Hi dears, welcome back. മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു മെഹന്തി ഫെസ്റ്റിൽ പങ്കെടുക്കാനായിട്ടാണ് പോണത്. ഒരു 8:30 ആയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്. 9 മണിക്കാണ് പ്രോഗ്രാം തുടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണ് പ്രോഗ്രാം തുടങ്ങുക എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ 8 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കേരളോത്സവം എന്നുള്ള പ്രോഗ്രാമിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. പുത്തനങ്ങാടി ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് സമയത്തിന് ശേഷം ഇനാഗുറേഷൻ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ വേദികളിലായിട്ടാണ് ഓരോ പ്രോഗ്രാമുകളും നടക്കുന്നത്. മാപ്പിളപ്പാട്ട്, ഒപ്പന, കുച്ചിപ്പുടി, ഭരതനാട്യം അങ്ങനെയുള്ള എല്ലാ കലാപരിപാടികളും ഉണ്ട്. അപ്പോൾ കൂട്ടത്തിൽ മെഹന്തി ഫെസ്റ്റും ഉണ്ട്.
പിറകെ തക്കോവർ ഹാമിദരും മിക്കോർ സഹാബികളും ഒക്കെ ഇരിക്കും പൊഴുതിൽ. ജാസൂസോരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം തിരുത്തിടലായി. ഹക്കായി കോനമറാൽ മക്കാവ് വിട്ട നബി പക്കാ മദീന തണവായി. ആറേതുമെത്തിടുകയിരാറുമൊത്തു ഷഹർ പാറാൽ പൊറുത്ത പിറകെ.
ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ടീച്ചർ ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം വേദി 3-ൽ മെഹന്തി ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫെസ്റ്റിനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് സമയത്തിന് ശേഷം മത്സരം തുടങ്ങാനായി. അപ്പോൾ ജഡ്ജസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിയമങ്ങളും ഇതിന്റെ ജഡ്ജസ് വിലയിരുത്തുന്നത് ഏത് കാര്യങ്ങൾ നോക്കിയിട്ടാണെന്നുള്ളതൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന മെഹന്തി. ജഡ്ജസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് തീമിനല്ല നമ്മൾ മാർക്കിടുന്നത്, നേരെ മറിച്ച് നീറ്റ്നെസ് ആണ് നോക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ മെഹന്തി ഫെസ്റ്റ് നടത്തുമ്പോൾ തീമിനാണ് അധികം ജഡ്ജസും വിലയിരുത്താറുള്ളത്, തീമിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇവിടെ ജഡ്ജസ് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് തീം നോക്കിയിട്ടല്ല നമ്മൾ മാർക്ക് ഇടുന്നത്, നീറ്റ്നെസ് ആണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം തീമൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നല്ല നീറ്റ്നെസ് ആയിട്ട് തന്നെ മെഹന്തി ഇടാനായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാവരും അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എല്ലായിടത്തും വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഒരുവിധം ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കൈ മാത്രമാണ് തീം ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാവരും ട്രഡീഷണൽ ഡിസൈൻ തന്നെ നല്ല അടിപൊളിയായിട്ട് നീറ്റിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അവസാനം ജഡ്ജസ് വന്നു. 1.5 മണിക്കൂറാണ് സമയം തന്നിട്ടുണ്ടായിരുന്നത്. മുക്കാൽ മണിക്കൂറായപ്പോൾ തന്നെ ഞങ്ങളതൊക്കെ മെഹന്തി ഇട്ട് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 1.5 മണിക്കൂറിന് ശേഷം ജഡ്ജസ് വന്ന് വിലയിരുത്തലൊക്കെ കഴിഞ്ഞു. പിന്നെ മാർക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ചെറിയൊരു പ്രശ്നം നടന്നു അവിടെ. അതായത് ജഡ്ജസ് അത്രയും നോട്ടുകൾ പറഞ്ഞു, നീറ്റ്നെസ്സിനാണ് നമ്മൾ മാർക്ക് ഇടുന്നത്, അല്ലാതെ തീമിനല്ല എന്നുള്ളത് പ്രത്യേകം പറഞ്ഞു. എന്നിട്ട് പിന്നെ അവിടെ റിസൾട്ട് വന്നപ്പോൾ ആ തീം ചെയ്തിട്ടുള്ള ആ ഒരു കുട്ടിക്കാണ് ഫസ്റ്റ് പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജഡ്ജസ് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഒരിക്കലും തീം ചെയ്ത കുട്ടിക്ക് കൊടുക്കാൻ പാടില്ല. കാരണം നീറ്റ്നെസ് ഉണ്ടായിരുന്നില്ല. നീറ്റ്നെസ് ഉണ്ടെങ്കിൽ പിന്നെ ഓക്കെ, അതിന് തന്നെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉള്ളതുകൊണ്ട് ഞാനത് തുറന്ന് കാട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു ചെറിയ പ്രശ്നത്തിനൊക്കെ വഴി വെച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഇതും ഈ ഒരു മെഹന്തിയാണ് എനിക്ക് കൂടുതലും ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് നല്ല നീറ്റ്നെസ്സിൽ തന്നെ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഈ മെഹന്തി ഫെസ്റ്റിന് യോഗ്യർ ഇവർ തന്നെയാണ്. പക്ഷേ ഇതിനാണ് ഫസ്റ്റ് പ്രൈസ് കൊടുത്തത്. ഇതൊരിക്കലും നീറ്റ്നെസ്സിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ തീരുമാനം. അപ്പോൾ പിന്നെ ബാക്കി പ്രോഗ്രാമുകളൊന്നും കാണാൻ നിൽക്കാതെ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിൽ എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. കാരണം ഞാനിട്ട മെഹന്തിക്ക് എനിക്ക് ഫസ്റ്റ് കിട്ടണമെന്ന് പറഞ്ഞിട്ടല്ല ഞാനവിടെ വാദിച്ചത്. പക്ഷേ ഈ സെക്കൻഡും തേർഡും കൊടുത്തിട്ടുള്ള കുട്ടികളാണ് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടണം എന്നുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വാദിച്ചത്. പക്ഷേ ഈ ഒരു പിക്ചറിനാണ് ഫസ്റ്റ് പ്രൈസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന മെഹന്തി.